കുട്ടുവാവയൊന്ന് ബ്യൂട്ടീഷ്യൻ ചെയ്യുവാണേ. കുട്ടുവാവ പറയുന്നത്, അമ്മ എന്നെ ബ്യൂട്ടീഷ്യനൊന്നും ചെയ്യണ്ട അമ്മ, ഞാൻ നല്ല സുന്ദരനല്ലേ അല്ലാതെ തന്നെ എന്നാ. എന്നാലും ഒരുങ്ങാനൊക്കെ ഇഷ്ടമാണ്. മരുന്ന് പുരട്ടുന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. പൗഡർ ഇടുക, മരുന്ന് പുരട്ടുക, ഇതൊക്കെയുള്ളൂ ഇഷ്ടമില്ലാത്തത്. ഇങ്ങനെ ചീകുന്നതും തുടച്ചു കൊടുക്കുന്നതും ഒക്കെ ഇഷ്ടമാണ്. ഇരുന്ന് തരും. സുന്ദരനാവാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ പൗഡറൊക്കെ എടുക്കുമ്പോൾ അവൻ്റെ വിചാരം എന്തോ മരുന്നിടുകയെന്ന്. അത് കാരണം ഓടാൻ പോകും. കണ്ടില്ലേ ചിരിച്ചുകൊണ്ടിരിക്കുന്നേ? അമ്മ കുഞ്ഞിനെ സുന്ദരനാക്കുക. അല്ലേ തന്നെ അങ്ങ് ക്യൂട്ട്നെസ് ഇങ്ങനെ വാരിച്ചൊരിഞ്ഞിരിക്കുന്ന സാധനമാണ് അത്. അതിൻ്റെ കൂടെ ഒരുങ്ങുകയും അങ്ങനെ ചെയ്ത് കഴിയുമ്പം ഒന്നും കൂടി എൻ്റെ കുഞ്ഞ് സുന്ദരനാവും. മുടിയൊക്കെ ചീകിട്ട് കുറച്ച് ദിവസമായി. ജട പോലൊക്കെ വരും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചീകി കൊടുത്തില്ലെങ്കിൽ. അതുകൊണ്ടാണ് ചീകുന്നത്. പിന്നെ ഏത് നേരവും മുറ്റത്ത് ടൈലിട്ടിരിക്കുക, എന്നാലും ശരി അവിടെ ആ ഗേറ്റിൻ്റെ അവിടെ പോയിരിക്കും. അന്നേരം ഇങ്ങനെ അടിവശമൊക്കെ നനയും. ഇതിന് ഹൈറ്റ് കുറവായതുകൊണ്ട് പെട്ടെന്ന് അടിവശം നനയും. അതിനെ എപ്പോഴും ഗേറ്റിൻ്റെ അവിടെ ഇരിക്കണം, വഴി കൂടെ പോകുന്നവരോട് വഴക്കുണ്ടാകാൻ വേണ്ടി. അവിടെ ഒറ്റ മനുഷ്യർ അതിലെ വിടത്തില്ല. പത്രക്കാരൻ ചേട്ടൻ, പാൽക്കാരൻ ചേട്ടൻ, പിന്നെ ട്യൂഷന് പോകുന്ന പിള്ളേരെ, ഇവരെയൊക്കെ കുറച്ച് പേടിപ്പിക്കും. അവർക്കൊക്കെ ഇതിനെ കാണുന്നത് ഭയങ്കര രസമാണ്. അവരിങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ ഇതിന് ഭയങ്കരമായിട്ട് കുരയ്ക്കും കിടന്ന്. ഞങ്ങളുടെ കുട്ടുവാവ അങ്ങനെ സുന്ദരനാണ്. ഒരാളപ്പുറത്തുണ്ട് അപ്പു. അപ്പുവിനെ അവിടെ നിന്ന് കെട്ടിയിട്ടൊക്കെ വെച്ചിരുന്ന നേരത്തേക്ക്. അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. അവനതൊന്നും ചെയ്യുന്നത് ഇഷ്ടമല്ല, വേറെ ആർക്കും ചെയ്ത് കൊടുക്കുന്നതും ഇഷ്ടമല്ല. ഇത് പിന്നെ എല്ലാം നിന്ന് തരും, പിടിച്ചിങ്ങനെ വെക്കുകയും ചെയ്യാം. മറ്റവൻ വലുതായതുകൊണ്ട് അവനെ അങ്ങനെ അങ്ങ് പിടിച്ച് വെക്കാനൊന്നും എനിക്ക് പറ്റില്ല. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒന്ന് ബ്യൂട്ടീഷ്യൻ പരിപാടിയൊക്കെ കഴിഞ്ഞു. സുന്ദരനായി. ഒരു ആഴ്ച ഒരു ദിവസം എന്തായാലും ചെയ്യും. കുറച്ച് ഡെറ്റോൾ വെള്ളത്തിൽ മുക്കി തുണി കൊണ്ട് കാലൊക്കെ തുടച്ച് കൊടുത്ത് പൗഡറൊക്കെ ഇട്ട്, പിന്നെ മാസത്തിലൊരു ദിവസം മുടിയൊക്കെ വെട്ടി ഒന്ന് ട്രിം ചെയ്ത് റെഡിയാക്കും രോമമൊക്കെ. അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് വളർന്ന് താഴെ മുട്ടുന്ന പോലെ ഇരിക്കും. പെട്ടെന്ന് ജട പിടിക്കും ഇവരുടെ രോമം. ലാബിനെ പോലല്ല, അപ്പുവിന് അങ്ങനെ പ്രശ്നമില്ല. ഇതിൻ്റെ മുടിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്നത്, പെട്ടെന്ന് ജട പിടിക്കും. പിന്നെ എന്നും കണ്ണ് തുടച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ അവരുടെ കണ്ണിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകിയിട്ട് ഒരു പാട് പോലെ വരും. ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് മിക്ക ഇത്തരം പട്ടിക്കുട്ടികളുടെയും കണ്ണിൻ്റെ അവിടെ ഒരു ഭയങ്കര വൃത്തികേടാണ് അത് കാണുന്നത്. എനിക്ക് എപ്പോഴും ഞാൻ ഇവനെ കൊണ്ടുവന്നപ്പോഴേ വിചാരിക്കും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അത് കാരണം ഞാൻ എപ്പോഴും അത് തുടച്ച് കൊടുക്കും. എനിക്കത് വലിയ വിഷമമുള്ള കാര്യമാണ് അങ്ങനെ കാണുന്നത്. എന്തോ ഒരു അഭംഗി പോലെ എനിക്കത് കാണുമ്പോൾ.
പിന്നെ ചെവിയൊക്കെ തുടച്ചു കൊടുക്കും. ചെവിയൊക്കെ തുടയ്ക്കുന്നത് വലിയ ഇഷ്ടമാണ്, ഇങ്ങനെ സുഖിച്ചിരുന്ന് തരും. ചിരിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ, നേരം ചിരിച്ചുകൊണ്ടിരിക്കും. ഞാൻ എപ്പോഴും പറയും, ഗേറ്റിനവിടെ പോയി നിൽക്കരുത്, ആരെങ്കിലും എടുത്തുകൊണ്ട് പോകും. ഇതിൻ്റെ ക്യൂട്ട്നെസ് കണ്ടിട്ട് ആരെങ്കിലും എടുത്തുകൊണ്ട് പോകും ഇതിനെ. കുറേയൊക്കെ വെറുതെ കാണിക്കുന്നതെന്ന് കാണുന്നവർക്കറിയാമല്ലോ. ആരെങ്കിലും ഗേറ്റിന് പുറത്തിറങ്ങിയിട്ട് ആരെങ്കിലും ഒന്നിങ്ങനെ കൈ ഞൊടിച്ചാൽ അപ്പോൾ അവരുടെ അടുത്ത് പോയി വലിയ ലോഹ്യം പറയും. അതേസമയം ഗേറ്റിനകത്ത്.